അമ്പിളി സിംഗിളല്ല, കൂട്ടായി എത്തുന്നു മിനിമോൾ. നമ്മുടെ ചന്ദ്രന് കൂട്ടായി മിനിമോളെന്ന് പറഞ്ഞുള്ള ഒരു അതിഥി വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം അത് നമുക്ക് ഒരു കമൻറ്റിലോട്ടൊന്ന് കിടക്കാം. കമൻസിലൂടെ കമൻറ്റിലോട്ടാണ് ഫസ്റ്റ്. അങ്ങനെ നിനക്കും പെണ്ണ് കിട്ടിയല്ലേ, അപ്പം ഇങ്ങനെ നടന്നു ആർക്കും പിടികൊടുക്കാതെ എന്ന് പറഞ്ഞുകൊണ്ട് വേറെ ചന്ദ്രന് ഒറ്റയ്ക്കല്ലേ മിനി, ബട്ട് നമുക്കാരുമില്ല. ഇങ്ങനെ അവളും പോയല്ലോ, നീ ഉണ്ടായിരുന്നല്ലോ, തേപ്പ് കിട്ടാതെ നോക്കണേ, ഇങ്ങനെ സിംഗിളായി. അങ്ങനെ നീയും ഉണ്ടായിരുന്നല്ലോ, ശരി. അങ്ങനെ അവനും ഏകാന്ത പഥികൻ. ഞാൻ രമണി അമ്മാവ തനിക്കും ചന്ദ്രനും ചന്ദ്രൻ സ്വന്തം അമ്മാവൻ അമ്മാവന് വരെ കൂട്ടായി. സാരമില്ല, സൂര്യനുണ്ടല്ലോ. എന്നാലും നീ ചന്ദ്രൻ ചന്ദ്രിക പുള്ളി കമന്റഡായി ചതിച്ചല്ലോടാ നീ നീ എന്തിന്. രണ്ട് മാസം കഴിഞ്ഞാൽ മിനി ചന്ദ്രൻ വിട്ടാ സിംഗിളായിരുന്നല്ലോ, അമ്പിളി അമ്മാവൻ പോലും. മനസ്സിൽ പറഞ്ഞിരിക്കുന്ന ഒരു വേറൊരു കമൻറ്റാണ്. സിംഗിളായിരിക്കുന്ന അമ്പിളിയവൻ വരെ മിങ്കിളായി, ഇനി നമുക്കൊക്കെ എന്ന് ഇനി എന്നാണെന്ന് ചോദിച്ചാൽ ഇപ്പം ഈ സിംഗിളായിട്ടിരിക്കുന്ന ഞാൻ വരെ സിംഗിളാണ്. ഇപ്പം എൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് പോലും ഒരു ഊഹമില്ല എന്ന് കിട്ടുമെന്ന്. ഇങ്ങനെ പറയുന്ന സമയത്ത് നടക്കുമെന്ന് പറയുന്നതല്ലാതെ ഇതിനൊരു അറുതിയില്ലെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അമ്പിളി അമ്മാവനോട് ഒരു പയ്യൻ്റെ വിഷമമാണ് പറയുന്നത്. നിന്നിൽ നിന്ന് പോലും ഇത് പ്രതീക്ഷിച്ചില്ല. കാരണം അമ്പിളി അമ്മാവന് വരെ ഒരു പെണ്ണ് കിട്ടി, പകരം അവന് കിട്ടിയില്ലല്ലോ. അവൻ്റെ വിഷമം ഈ കമൻറ്റിലൂടെ രോദനത്തിലൂടെയാണ് അവൻ കാണിക്കുന്നത്. ശരിയാ, നമുക്കിങ്ങനെ കമൻറ്റിലൂടെ ഇങ്ങനെ രോദിക്കാം എന്നല്ലാതെ നമുക്ക് ഇതിനൊരു പരിഹാരം കാണുമോ, അല്ലെങ്കിൽ ഞാനിങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും നടക്കുമോ എന്ന് ചോദിച്ചാൽ തന്നെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഒരു വല്ലാത്തൊരു അവസ്ഥയാണ് ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. എന്തായാലും കാത്തിരിക്കാം, അല്ലാതെ എന്ത് പറയാൻ.